ഹിൽ പാലസ് മ്യൂസിയത്തെപ്പറ്റി കേൾക്കാത്തവരും അറിയാത്തവരും ആരും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ നമ്മളിന്ന് പോകുന്നത് തൃപ്പൂണിത്തുറയിലെ പ്രസിദ്ധമായ ഹിൽ പാലസിലേക്കാണ്. Welcome to my YouTube channel. നമുക്ക് പാലസിലെ കാഴ്ചകളിലേക്ക് കടക്കാം. എൻട്രി ടിക്കറ്റിലെടുത്ത് ഞങ്ങൾ പാലസിനകത്തേക്ക് പോവുകയാണ്. അഡൽസിനും ചിൽഡ്രനും പ്രത്യേകം ടിക്കറ്റാണ്. അതുകൂടാതെ കാറിനും മൊബൈലിനും കൂടെ ടിക്കറ്റുണ്ട്. അന്നത്തെ കാലത്ത് ഒരു വലിയ മല വെട്ടി ഇതുപോലെ ഒരു കൊട്ടാരവും തട്ടുതട്ടായുള്ള ഉദ്യാനവും എല്ലാം പണിയാൻ എത്ര കഷ്ടപ്പെട്ട് കാണും. ഈ ഉദ്യാനത്തിൻ്റെ ഭംഗി താഴ്ന്ന് കാറിൽ പോകുമ്പോൾ തന്നെ നമുക്ക് ആസ്വദിക്കാം. ഒരുപാട് മരങ്ങളും ചെടികളും പൂക്കളും ഉള്ള ഒരു നല്ലൊരു അന്തരീക്ഷമാണ് അവിടെ. താഴത്ത് വിശാലമായ ഗ്രൗണ്ടിൽ വേണമെങ്കിൽ നമുക്ക് കാറ് പാർക്ക് ചെയ്യാം. എന്നിട്ട് ഈ കാണുന്ന ഈ സ്റ്റെപ്പ് വഴി മുകളിലേക്ക് നടന്നു പോകാം. അല്ല, കറങ്ങി പോകണമെങ്കിൽ കാറ് മുകളിൽ ചെന്ന് പാർക്ക് ചെയ്യാം. പക്ഷേ മുകളിൽ അത്ര ഫെസിലിറ്റി ഇല്ല. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴാണ് അവിടെ കുറച്ച് സ്ഥലം കുറവാണെന്ന് മനസ്സിലായത്. എന്നാലും ചെറിയൊരു സ്ഥലത്ത് ഞങ്ങളുടെ കാറ് പാർക്ക് ചെയ്തു. ഇതാ പോകുന്ന വഴിയെല്ലാം നല്ല ബൊഗെയിൻ വില്ലകളും ചെറിയ പനകളും നല്ല ഭംഗിയുള്ള ചെടികളും എല്ലാം വെച്ച് നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. ഒരുപാട് ജീവനക്കാരുണ്ട് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്യാൻ. ഇന്നത്തെ കാലത്ത് ഇത്രയും ജീവനക്കാരുണ്ടെങ്കിൽ അന്ന് നമ്മുടെ രാജാവിന് എത്രമാത്രം ജോലിക്കാരുണ്ടാവും ഇതെല്ലാം നോക്കി നടത്താനായിട്ട്. അത്ഭുതം തന്നെയാണ് ഇതിൻ്റെ അകത്തേക്കുള്ള ആ വഴി തന്നെ. അപ്പോൾ കൊട്ടാരത്തിനകത്തെ കാഴ്ചകൾ അതിലും ഗംഭീരമാകുമല്ലോ എന്തായാലും. ഇവിടുത്തെ സമയം രാവിലെ പത്ത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയാണ്. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് മണി വരെയും എൻട്രി ആണ് കേട്ടോ. അപ്പോൾ നാല് മണിക്ക് കയറുന്നവർ ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴത്തേക്കും പുറത്തിറങ്ങണം. അത്രയധികം കാഴ്ചകൾ കാണാനുണ്ട്. തൃപ്പൂണിത്തുറയിൽ താമസമാക്കിയിട്ട് ആറ് വർഷമായെങ്കിലും അതിൽ മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ആദ്യമായിട്ട് തൃപ്പൂണിത്തുറ പാലസ് കാണാനുള്ള ഭാഗ്യം ലഭിച്ചത്. ആ സമയത്ത് മൊബൈൽ ഫോൺ അലൗഡ് അല്ലായിരുന്നു. ഇപ്പോൾ മെയിൻ്റനൻസ് എല്ലാം കഴിഞ്ഞ് പുതിയതായിട്ട് തുറന്നതിന് ശേഷം മൊബൈൽ ഫോൺ നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാം, ഫോട്ടോസ് എല്ലാം എടുക്കാം. പിന്നെ പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ തിങ്കളാഴ്ചയാണ് ഹോളിഡേ. ഞായറാഴ്ച എല്ലാവർക്കും പോയി കാണാം, പക്ഷേ തിങ്കളാഴ്ച അവധിയാണ്. അങ്ങനെ ഞങ്ങൾ മുകളിലെത്തി കാറെല്ലാം പാർക്ക് ചെയ്തു. അപ്പോൾ തന്നെ ഒരു ഊഞ്ഞാൽ കണ്ട് ശിവഗംഗയും മില്ലനും അങ്ങോട്ട് ഓടിപ്പോയി. ഇതെൻ്റെ ഫ്രണ്ട് പൊന്നിയാണ്. പൊന്നിയുടെ കുട്ടികളും ഞാനും ശിവഗംഗയും ചേർന്നിട്ടാണ് ഹിൽ പാലസ് കാണാൻ പോകുന്നത്. ഈ കൊട്ടാരത്തിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ആദ്യമായി ഓടി വരുന്നത് മണിച്ചിത്രത്താഴ് സിനിമയും അതിലെ ഗംഗയും നകുലനും നാഗവല്ലിയും ഒക്കെ ആയിരിക്കുമല്ലോ. പക്ഷേ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് കൈകാര്യം ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട ഇന്നസെൻറ്റ് ചേട്ടൻ്റെ ആദ്യത്തെ ഒരു സീനുണ്ട്, നമ്മുടെ കൊട തൂക്കിയിടുന്ന സീൻ. ഈ ഒരു നർത്തകിയുടെ കയ്യിലാണ് കൊട തൂക്കിയിട്ട് അകത്തേക്ക് പോകുന്നത്. അത് കണ്ടപ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും. അങ്ങനെ ഞങ്ങൾ എൻട്രൻസ് കണ്ടിട്ട് നേരെ ചെരുപ്പും ബാഗും എല്ലാം സൂക്ഷിക്കുന്ന സ്ഥലത്തേക്കാണ് പോയത്. ചെരുപ്പ് ഉള്ളിൽ അലൗഡ് അല്ല. ഈ കുറച്ച് ദൂരെ ഒരു ക്ലോക്ക് റൂമുണ്ട്. അവിടെ നമ്മൾ ചെരുപ്പും പിന്നെ നമ്മുടെ കയ്യിലുള്ള ബാഗൊക്കെ വേണമെങ്കിൽ അവിടെ വയ്ക്കാം. അങ്ങനെ ചെരുപ്പൊക്കെ വെച്ച് തിരിച്ചു വരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. ഞങ്ങൾ പോയത് ഉച്ചയ്ക്ക് രണ്ടര മണിക്കായിരുന്നു. നല്ല വെയിലാണ്.
വേഗം മ്യൂസിയത്തിനകത്തെ കാഴ്ചകൾ കാണാം. ഈ ഒരു സ്റ്റെയറിൻ്റെ താഴെയാണ് ഒരു ആടുന്ന ചെയർ ഇന്നസെൻറ്റിനെ പേടിപ്പിച്ചത്. അതിനുശേഷം മുകളിൽ കയറി പെയിൻറ് തൊഴിലാളികളായ രാഘവനെയും രാജപ്പനെയൊക്കെ വിളിക്കുന്ന സീൻ നമ്മൾ എത്ര കണ്ടിരിക്കുന്നു. ശരിക്കും ഈ കൊട്ടാരത്തോട് നടക്കുമ്പോൾ രാജാവിനെയും ഫാമിലിയും ഒന്നും അല്ല ഓർമ്മ വരുന്നത്, മണിച്ചിത്രത്താഴിലെ ഓരോ രംഗവുമാണ് നമുക്ക് ഓർമ്മ വരുന്നത്. ഈ കറുപ്പും വെളുപ്പും നിറഞ്ഞ ഈ ടൈല് കാണുമ്പോൾ ഇന്നസെൻറ്റിനെയും ശോഭനയും ഓർക്കാത്തവരാരും മലയാളികളിൽ ഉണ്ടാവില്ല. നമ്മൾ ചെന്ന് കയറുമ്പോൾ തന്നെ ഒരു കൊട്ടാരത്തിൻ്റെ ആകാശ ദൃശ്യം വ്യക്തമാക്കുന്ന ഒരു ത്രീ ഡി പിക്ചറും പിന്നെ ഒരു ചെറിയൊരു മുകളിലാണ്. ഇതൊരു കോൺഫറൻസ് ഹാളാണ്. അന്നത്തെ കാലത്ത് രാജാവ് പ്രജകളെയും പിന്നെ പ്രശ്നങ്ങളെല്ലാം തീർക്കാനായിട്ട് ഇവിടെയാണ് വന്നിരുന്നത്. രാജാവിൻ്റെ സിംഹാസനവും ചെറിയ മന്ത്രിമാരുടെയും ബാക്കിയുള്ള ആൾക്കാരുടെയും സൈന്യാധിപന്മാരുടെയൊക്കെ ആയിരിക്കും കുറേ കസേരകളുണ്ട്. അതിൽ വലിയൊരു കസേര രാജാവിൻ്റെയാണെന്ന് വിചാരിക്കാം. അതിനുശേഷം കാണുന്നത് ഒരു ലിഫ്റ്റാണ്. അന്നത്തെ കാലത്ത് ആയിരത്തി തൊള്ളായിരത്തി പതിനാലില് എക്സ്പ്രസ് കമ്പനി സ്ഥാപിച്ച ലിഫ്റ്റാണ്. അതിൽ കണ്ണാടി വരെയുണ്ട്. പിന്നെ നമുക്ക് ചെന്ന് നിന്ന് പിടിച്ച് നിൽക്കാനുള്ള ഒരു ഹാൻഡിലുണ്ട്. ഇപ്പം അത് പ്രവർത്തിക്കുന്നില്ല, പക്ഷെ നമുക്കത് പുറമേ നിന്ന് കാണാം. ഇതിൻ്റെ ഓരോ മുക്കുമൂലയിലും എല്ലാവരും ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു സ്ഥലമാണിത്. ഇവിടെ ഒരു ചെറിയ മാപ്പുണ്ട്. പണ്ട് നമ്മുടെ വാസ്കോഡഗാമ ആഫ്രിക്കയെ ചുറ്റി ഇന്ത്യയിലേക്ക് വന്ന ആ ഒരു വഴി ആണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കുറേ വിശദമായിട്ടുള്ള വിവരണങ്ങൾ ഇംഗ്ലീഷിലും മലയാളത്തിലും എല്ലാ സ്ഥലത്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുകൂടാതെ പല നാവികരും വന്ന വഴിയുണ്ട്. ഇത് നമ്മുടെ കൊച്ചിയുടെ പഴയ പേരുകളാണ്. ഈ പേര് നൽകിയതിന് പിന്നിലും പല അഭ്യൂഹങ്ങളുണ്ട്. ചൈനക്കാർ അവരുടെ നാട്ടിലെ ഒരു സ്ഥലത്തിൻ്റെ പേരാണ് കൊച്ചിക്ക് നൽകിയതെന്നും അല്ല സംസ്കൃത പദത്തിൽ നിന്നാണ് കൊച്ചി ഉണ്ടായതെന്നൊക്കെ അഭ്യൂഹങ്ങളുണ്ട്. ഇതെല്ലാം ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ, പഴയ പേരുകൾ. അങ്ങനെ വീണ്ടും നടന്ന ഞങ്ങളൊരു ആനയെ കണ്ടു. ഒരു മരത്തിലുണ്ടാക്കിയ വലിയ ആനയാണ്. ഫ്രണ്ട് കാണാൻ നല്ല ഭംഗിയാണ്, പക്ഷേ ബാക്കിലൊരു സ്റ്റോറേജ് സ്പേസാണ്. അതാണ് ഞങ്ങളെ അത്ഭുതപ്പെടുത്തിയത്. അതിൻ്റെ ബാക്കിൽ വലിയൊരു ഒന്നിൽ പത്തായം എന്ന് വേണമെങ്കിൽ പറയാം. അരിയോ നെല്ലോ ഒക്കെ വേണമെങ്കിൽ സൂക്ഷിക്കാം. പിന്നെ ഈ ഓരോ ജനൽ കാണുമ്പോഴും ഞങ്ങൾക്ക് അവിടെ ഫോട്ടോ എടുക്കാൻ തോന്നും. കാരണം ശോഭന എല്ലാ സ്ഥലത്തു നിന്നും നമ്മളെ അത്ഭുതപ്പെടുത്തിയ ഒരു സീനാണല്ലോ. കാരണം ഞങ്ങളെല്ലാവരും നിന്ന് ഓരോരുത്തരും നിന്ന് ഫോട്ടോസെല്ലാം എടുത്തു. ഓരോ മുക്കിലും മൂലയിലും ഫോട്ടോ എടുക്കാൻ ക്യൂ ആണെന്ന് വേണമെങ്കിൽ പറയാം. അത്രയും നല്ല പിക്ചേഴ്സാണ് നമുക്ക് അവിടെ നിന്നും കിട്ടുക. നമ്മൾ വീണ്ടും മുന്നോട്ട് പോകുമ്പോൾ പല രാജാക്കന്മാരുടെയും ഫോട്ടോസും അത് അവരുടെ നല്ല കാര്യങ്ങൾ, അവർ ചെയ്ത നല്ല കാര്യങ്ങളും അവരുടെ ചരിത്രവും എല്ലാം രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ ശിവഗംഗയും മിയയും ഓരോ സ്ഥലത്ത് നിന്നും ഓരോരോ ഫോട്ടോസ് എടുക്കുന്നുണ്ടായിരുന്നു. ഇവരുടെ ഈ ഹിസ്റ്ററി എല്ലാം വായിച്ച് വായിച്ച് പോകാൻ ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ട് തിരക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കൊടുത്തിരിക്കുന്നത് അന്നത്തെ കാലത്ത് രാജ്ഞിമാരും തമ്പുരാട്ടിമാരും കൊട്ടാരത്തിലെ സ്ത്രീകളെല്ലാം ധരിച്ച ആഭരണങ്ങളെ പറ്റിയാണ്. മുത്താലി, അടിലും പതക്കവും നാഗപടത്താലി എല്ലാം അതിലുൾപ്പെടും. കൊച്ചി രാജാക്കന്മാരുടെ ഭരണരീതികളെക്കുറിച്ചും അവരുടെ സ്വഭാവ പ്രത്യേകതകളെക്കുറിച്ചുമാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. അതുകൂടാതെ രാജമുദ്രയുമുണ്ട്.
രാജാവിന് കീഴിൽ നാടുവാഴികളായിരുന്നു അവരവരുടെ ചെറു പ്രദേശങ്ങളിൽ ഭരണം നടത്തിയിരുന്നത്. കൊച്ചി രാജാവിൻ്റെ മന്ത്രിസ്ഥാനം പാലിയത്തച്ഛനായിരുന്നു. ബ്രിട്ടീഷ് അധിനിവേശം വന്നതിന് ശേഷം പ്രഗത്ഭരായ പല ദിവാൻമാരും കൊച്ചിയെ ഭരണപരമായി സഹായിച്ചിട്ടുണ്ട്. ഇവിടെ കൊടുത്തിരിക്കുന്ന സ്ത്രീ വിദ്യാഭ്യാസത്തിന് കൊച്ചി രാജാക്കന്മാർ എത്രമാത്രം പ്രാധാന്യം നൽകിയിരുന്നു എന്നാണ്. ഇവിടെ നിരവധി തമ്പുരാട്ടിമാർ, ആദ്യ ബിരുദം ലഭിച്ച തമ്പുരാട്ടി, ആദ്യത്തെ വനിതാ ഡോക്ടർ, ആദ്യത്തെ വനിതാ എഞ്ചിനീയർ, സംഗീതജ്ഞ എന്നിവരുടെ ചിത്രങ്ങളും കൊടുത്തിട്ടുണ്ട്. കൊച്ചി രാജാക്കന്മാർ നാട്ടുകാരുടെയും കുടുംബാംഗങ്ങളുടെയും വിദ്യാഭ്യാസത്തിന് മുൻതൂക്കം നൽകിയിരുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റായ കേരളവർമ്മ കൊച്ചുണ്ണി തമ്പുരാൻ്റെ പിക്ചറാണ്. എൻ്റെ ഹസ്ബൻഡിന് ഇത് ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുന്നു. തൃപ്പൂണിത്തുറയിലെ ചരിത്രപ്രസിദ്ധമായ നിരവധി സ്ഥലങ്ങളുടെ ഫോട്ടോകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ R L V college, Kalikotta palace, Radhavilasam college എന്നിങ്ങനെ കുറേ അധികമുണ്ട്. ഇതെല്ലാം കണ്ട് കണ്ട് ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്. നല്ല തിരക്കുണ്ട്. സൺഡേ ആയതിനാൽ ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. നാല് മണിക്ക് ശേഷം ആളുകളെ അകത്തേക്ക് കയറ്റില്ല. അകത്ത് കാഴ്ച കാണുന്നവർക്ക് പുറത്തു പോകാനുള്ള സമയമാണ്. അങ്ങനെ ഞങ്ങൾ നല്ലൊരു ജനലഴി കണ്ടപ്പോൾ അവിടെ എല്ലാവരും നിന്ന് ഫോട്ടോ എടുത്തു. പൊന്നിയും ഞാനും മീയും ശിവഗംഗ എല്ലാവരും നല്ല നൊസ്റ്റാൾജിക് പിക്ചേഴ്സ് എടുത്തു. അങ്ങനെ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ ഒരു ഫോട്ടോ ഫ്രെയിം കണ്ടു. ചാരി വച്ചിരിക്കുകയാണ് ഒരു തമ്പുരാൻ്റെ. അതൊരു നല്ലൊരു തേക്കും തടിയിൽ തീർത്ത ഒരു ഫ്രെയിമാണ്. അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വലിയൊരു കണ്ണാടിയുണ്ട്. അന്നത്തെ തമ്പുരാട്ടിമാർ മുഖം നോക്കാനായിട്ട് ഉപയോഗിച്ചായിരിക്കും. നിരവധി കൊത്തുപണികളെല്ലാം ഉണ്ട്. നല്ല ഭംഗിയായിരുന്നു ആ കണ്ണാടി. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കണ്ണാടി ക്ലിയർ അല്ല. എന്നാലും അന്നത്തെ കാലത്ത് നല്ല കൊത്തുപണികളും ആനയുടെ ചിത്രപ്പണികളെല്ലാം ഉള്ള ഒരു കണ്ണാടിയാണ്. അതിൻ്റെ ബാക്കിലായിട്ട് ഒരു സായിപ്പിൻ്റെ ഫോട്ടോ ഉണ്ട്. അതാരാണെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നെ വീണ്ടും ഞങ്ങൾ മുന്നോട്ട് പോയപ്പോൾ നമ്മുടെ ശോഭന നടന്ന ജനലഴികൾ കണ്ടു. അവിടെ ഞങ്ങൾ എല്ലാവരും നിന്ന് നിന്നും ഇരുന്നും നടന്നും ഒക്കെ ഫോട്ടോസ് എടുത്തു. അങ്ങനെ നല്ല രസമായിരുന്നു അതൊക്കെ. ഈ സ്ഥലത്തൊക്കെ നമ്മൾ നടക്കുമ്പോൾ നമ്മുടെ പലവട്ടം പൂക്കാലം പാട്ടോ അല്ലെങ്കിൽ വരുവാനില്ലാരുമീ പാട്ടൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്ന നല്ല ഒരു ഫീല് കിട്ടുമെന്ന് എനിക്ക് തോന്നി. കാരണം അത്രയും നമ്മുടെ മനസ്സിലെ ചിന്തകളുമായിട്ട് manichithrathazhu cinema കൂടിക്കലർന്ന് കിടക്കുകയാണ്. ഈ രാജാക്കന്മാരുടെ ചരിത്രത്തെക്കാൾ മണിച്ചിത്രത്താഴിലെ ആ ഒരു രംഗങ്ങളായിരിക്കും നമ്മുടെ മനസ്സിൽ ഏറ്റവും അധികം ഉണ്ടാവുക. ശോഭന നല്ല സാരിയൊക്കെ എടുത്ത് ഒരു പാട്ട് രംഗത്തിൽ താഴേക്ക് ഇറങ്ങി വരുന്ന ഒരു പടിക്കെട്ട് ആണിത്. ഇത് തൊട്ടടുത്ത് തന്നെ കാണുന്ന ഒരു കറങ്ങുന്ന കസേരയാണ്. കറങ്ങുന്ന കസേര എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ നമുക്കത് തൊടാനുള്ള അനുവാദമില്ല. അതുകൂടാതെ ദിവാൻ, വലിയൊരു ദിവാനാണ് നമ്മുടെ സ്വീകരണ മുറിയിലെല്ലാം കാണാം ഇപ്പോഴും. ഇത് അന്നത്തെ കാലത്ത് രാജാക്കന്മാരെല്ലാം ധരിച്ചിരുന്ന ഡ്രസ്സാണ്. ശിവഗംഗ അതിൻ്റെ തൊട്ടടുത്തിരുന്നൊരു പിക്ചർ എടുത്തു. അങ്ങനെ അടുത്തായി ഞങ്ങൾ രാജാവിൻ്റെ ആഭരണങ്ങളും കിരീടം എല്ലാം കാണാനുള്ള മുറിയിലേക്ക് പോവുകയാണ്. അവിടെ നമുക്ക് ഫോട്ടോ അലൗഡ് അല്ല, സ്ട്രിക്റ്റ്ലി പ്രൊഹിബിറ്റഡ് ആണ്. പോലീസും തോക്കും എല്ലാം ഉണ്ട് അവിടെ. അങ്ങനെ ഞങ്ങൾ അതെല്ലാം കണ്ട് പുറത്തേക്ക് കടന്നപ്പോൾ നമ്മുടെ ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രത്തിൻ്റെയും വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെയും എല്ലാം ചെറിയ മാതൃക മരത്തിൽ കൊത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നല്ല തിരക്കുണ്ട്, ആളുകളെല്ലാം പുറത്തേക്ക് വിട്ടുകൊണ്ടിരിക്കുകയാണ്. അത് അടുത്തതായിട്ട് നമ്മുടെ രാജഭരണം, നിർത്തി സർക്കാരിലേക്ക് രാജാവിൻ്റെ സ്വത്തുക്കളെല്ലാം കൊടുത്തൊരു രേഖ അവിടെ കൊടുത്തിരിക്കുകയാണ്. രാമവർമ്മ തമ്പുരാനാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് ജൂൺ മുപ്പതിനാണ് അത് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ അതാണ് ഏറ്റവും അവസാനം വച്ചിരിക്കുന്നത്. അതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് പോവുകയാണ്. ഇനി ചെരുപ്പെടുക്കാം. ഇനി പുറത്തെ കാഴ്ചകൾ കാണാം. നല്ല ഭംഗിയുള്ള ഒരു ഉദ്യാനമാണ്. അന്നത്തെ മുതൽ ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നതായിട്ട് വരെ നല്ല രസത്തിൽ അവർ എല്ലാം ചെയ്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാം പുറത്തേക്ക് പോവാണ്. കണ്ടോ, നമുക്ക് തിരക്ക് കണ്ടാൽ തന്നെ അറിയാം ഒരുപാട് ആളുകളുണ്ട്. സൺഡേ ആയതുകൊണ്ട് എല്ലാവരും വന്നിട്ടുണ്ട്. മണിച്ചിത്രത്താഴ് സിനിമയിൽ ആദ്യത്തെ ശോഭന ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു സാരി ഉടുത്ത് രാത്രി ഇങ്ങനെ ഉലാത്തുന്ന ഒരു സീനുണ്ടല്ലോ, ഇന്നസെൻറ്റും ഇപ്പോഴത്തെ മന്ത്രി ഗണേഷ് കുമാറും കണ്ടു പേടിക്കുന്ന ചിത്രം. ആ ഒരു ഉദ്യാനം ഇതാണെന്ന് എനിക്ക് ചിലപ്പോൾ ഇങ്ങനെ മനസ്സിൽ തോന്നി പെട്ടെന്ന്. അതിനുശേഷം താഴേക്ക് നമ്മൾ പോവുകയാണ്. ഏതാണ് നമ്മുടെ മോഹൻലാലും സുധീഷും കുളിച്ച ഒരു കുളമുണ്ടല്ലോ, കിണ്ടി എന്നുള്ള ഒരു ഡയലോഗൊക്കെ ഉള്ള ഒരു സീനുള്ള ആ രംഗം, അവിടെ അത് കാണാനായിട്ട് പോവാണ്. ഈ ഇടനാഴിയിൽ ഒരുപാട് പിക്ചർ അവർ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. നകുലനും സണ്ണിയൊക്കെ സംസാരിക്കുന്ന സീൻ ഇവിടെ എവിടെയൊക്കെയോ ആണ് ചിത്രീകരിച്ചിരിക്കുന്നതെന്നാണ് നമുക്കിപ്പോൾ കാണുമ്പോൾ തോന്നും. ഇത് കണ്ടോ, കുളത്തിലേക്കുള്ള ഇടനാഴിയാണ്. രാജാക്കന്മാരുടെ കുളത്തിലേക്കാണ്, കുറച്ച് ദൂരമുണ്ട്. തമ്പുരാട്ടിമാർക്ക് സേഫായിട്ട് പോകാനുള്ള ഒരു വഴിയായിട്ടാണ് അന്നത്തെ കാലത്ത് അവരുണ്ടാക്കിയിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മുടെ മണിച്ചിത്രത്താഴിലെ സീനാണ് ഓർമ്മ വരിക. അങ്ങനെ ഞങ്ങൾ അകത്തേക്ക് പോയി. ഒരുപാട് ആളുകളുണ്ട്. എല്ലാ ഗൈഡുകളും നമ്മളെ ധൃതി പിടിപ്പിക്കുകയാണ്, സമയം ആയിക്കൊണ്ടിരിക്കുന്നു പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞുകൊണ്ട്. ഇതാണ് നമ്മുടെ കുളം. മോഹൻലാലും സുധീഷൊക്കെ കുളിച്ച ആ ഒരു സെയിം കുളമാണിത്. ഇത് ഇങ്ങോട്ടേക്ക് അധികം ആൾക്കാർ വരുന്നില്ല, കാരണം കുറേ പേര് സമയം അധികമായതുകൊണ്ട് അവിടെ നിന്ന് തന്നെ പോകുന്നുണ്ട്. അവിടെ നിന്ന് തിരിച്ചു വന്നപ്പോഴാണ് പലവട്ടം പൂക്കാലെന്ന് മോഹൻലാൽ പാടുന്ന ആ ഒരു ഗാനരംഗത്തിലെ ആ ഒരു സ്ഥലമൊക്കെ ഞങ്ങൾ കണ്ടത്. കൊത്തുപണികളുള്ള തൂണാണ്. അതാ ശിവഗംഗ അതേപോലെ ഡ്രസ്സിട്ട് മോഹൻലാൽ ഇരിക്കുന്ന പോലെയൊക്കെ ഇരിക്കുകയാണ്. മോഹൻലാലും ശ്രീദേവിനെ കെട്ടിയിടാനൊക്കെ പറഞ്ഞിട്ട് അവിടെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സീനുണ്ടല്ലോ, അതൊക്കെ ഇവിടെയാണ് ചിത്രീകരിച്ചിരിക്കുന്നതാണ് തോന്നുന്നത്. അങ്ങനെ അതൊക്കെ കണ്ട് പുറത്തേക്ക് വന്നപ്പോൾ വലിയൊരു അണ്ടാവ് പോലത്തെ ഒരു പാത്രം കണ്ടു. അതിനകത്തൊന്നുമില്ല, പക്ഷെ എല്ലാവരും എത്തി വിളിഞ്ഞ് നോക്കുന്നുണ്ട് അതിനകത്ത് എന്തൊക്കെയുണ്ടെന്ന്. അന്നത്തെ കാലത്ത് വല്ല എല്ലാവർക്കും ജോലിക്കാർക്ക് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണമല്ലോ, അങ്ങനെ വല്ല പാത്രമായിരിക്കും. എന്തായാലും അതവിടെ സൂക്ഷിച്ചു വച്ചിട്ടുണ്ട്. അടുത്തതായി ഞങ്ങൾ പോകുന്നത് ചെറിയൊരു മാൻകൂട്ടത്തെ കാണാനാണ്. കുറച്ച് നടക്കാനുണ്ട്, എന്നാലും നിറയെ മാനുകൾ അവിടെ ഉണ്ട്. കുറച്ചധികം ദൂരമുണ്ട്. അങ്ങനെ ഊഞ്ഞാലൊക്കെ ഇടയ്ക്ക് ഇട്ടിട്ടുണ്ട് കുട്ടികളെ തന്നെ എൻ്റർടൈൻ ചെയ്യാനായിട്ട്. ഇതാ ശിവഗംഗയും ഉണ്ണിയും മാനുകൾക്ക് തീറ്റ കൊടുക്കുകയാണ്. അവിടെ നിരവധി പേര് മാനുകൾക്ക് തീറ്റ കൊടുത്ത് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. നല്ല ഫ്രണ്ട്ലി ആയിട്ടുള്ള മാനുകളാണ്, എങ്ങും പേടിച്ച് ഓടുന്നില്ല. നമ്മളെ കണ്ടിട്ട് അവിടെ തന്നെ നിൽക്കുന്നുണ്ട്. കുറച്ചധികം മാനുകൾ നമ്മുടെ അടുത്തേക്ക് വന്നിട്ടുണ്ട്. അങ്ങ് ദൂരെ കുറേ മാനുകളുണ്ട്. മാൻ കൂട്ടം തന്നെ ഉണ്ടെന്ന് പറയാൻ വേണമെങ്കിൽ. അത് ക്ലിയറായിട്ട് കിട്ടുന്നില്ല, അകത്ത് അങ്ങ് ദൂരെയാണ്. നമ്മുടെ അടുത്തേക്ക് വന്ന മാനുകളുടെ മാത്രമേ ഫോട്ടോസാണ് കിട്ടുന്നുള്ളൂ. എല്ലാ കുട്ടികൾക്കും മാന് കഴിക്കാൻ കൊടുക്കണം, അതാണ് അവരുടെ മെയിൻ വിനോദം. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോരാണ്. അപ്പോഴാണ് അവിടെ ഒരു ഊഞ്ഞാൽ കണ്ടത്. അങ്ങനെ ഞങ്ങളെല്ലാവരും മാറി മാറി ഊഞ്ഞാലാടി.
കുറേ ഫോട്ടോസും വീഡിയോസും എല്ലാം എടുത്തു. ശോഭന ആടിയ ഊഞ്ഞാലാണോ ഇതെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് എല്ലാ ഊഞ്ഞാലിലും കയറിയിരുന്ന് ആടിയിട്ടുണ്ട്. കാരണം ശോഭന ആടിയ ഊഞ്ഞാൽ നമ്മൾ മിസ് ചെയ്യാൻ പാടില്ലല്ലോ. ബാക്കിൽ ഒരു ഊഞ്ഞാലുണ്ട്, അവിടെ കുട്ടികളും അവരുടെ ഫാമിലി എല്ലാം നിൽക്കുന്നുണ്ട്. അങ്ങനെ ശിവഗംഗയും മില മിലനും എല്ലാവരും ഊഞ്ഞാലാടി എല്ലാവരും വീഡിയോസ് എല്ലാം എടുത്തിട്ട് ഞങ്ങൾ പിന്നെ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി കാണാൻ കാഴ്ചകളൊന്നുമില്ല എന്ന് വിചാരിക്കുമ്പോഴാണ് തൊട്ടടുത്ത് തന്നെ വലിയൊരു ഡൈനോസറിൻ്റെ ഒരു പ്രതിമയുണ്ട്. അത് കുറച്ചു കാലം മുന്നേ ഞാൻ വന്ന സമയത്ത് അത് കുറച്ച് നാശോന്മുഖമായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ റെനോവേഷനിൽ അത് നന്നാക്കിയിട്ടുണ്ട്. അങ്ങനെ നടന്നു പോയപ്പോഴാണ് നമ്മുടെ രാമവർമ്മ പരീക്ഷിത്ത് തമ്പുരാൻ്റെ അന്ത്യവിശ്രമ സ്ഥലം കണ്ടത്. ഇവിടേക്ക് പ്രവേശനമില്ല. ഇവിടെ അധികം സംസാരിക്കാനോ മൊബൈൽ ഫോൺ ഉപയോഗിക്കാനോ അനുവാദമില്ല. അകത്തേക്ക് പടിക്കെട്ടുകളുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിൻ്റെ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലം. അങ്ങനെ വീണ്ടും ഞങ്ങൾ ഡൈനോസർ കാണാൻ പോവുകയാണ്. കൊട്ടാരത്തിന് ചുറ്റും നല്ല വലിയ വലിയ മരങ്ങളാണ്. അന്നത്തെ കാലത്ത് രാജാവ് നട്ട മരങ്ങളായിരിക്കും. എന്തായാലും ഇത് നല്ല പന്തലിച്ച് നല്ലൊരു തണവാണ് ആ കൊട്ടാരത്തിന് ചുറ്റും കൊടുക്കുന്നത്. തൃപ്പൂണിത്തുറ ടൗണിൽ ഇത്രയും അധികം ഏക്കർ സ്ഥലം നമ്മുടെ രാജകൊട്ടാരത്തിനുണ്ടെന്നുള്ളത് അഭിമാനിക്കാവുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ ഡൈനോസറിൻ്റെ അടുത്തെത്തി. ഇതാണ് ഏത് ഡൈനോസറാണെന്ന് എനിക്കറിയില്ല. എന്തായാലും മണ്ണിൽ നല്ല ഭംഗിയിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നടന്ന് നടന്ന് ഓരോരുത്തർ ക്ഷീണിച്ചു. പൊന്നി അവിടെ ഇരിപ്പായി. ശിവഗംഗ മിയയുടെയൊക്കെ എനർജി എല്ലാം തീർന്നു. അവർ പതുക്കെ പതുക്കെയാണ് നടന്നു വരുന്നത്. ഇനിയും ഞങ്ങൾക്ക് ഒരുപാട് സ്ഥലത്ത് ഇന്ന് തന്നെ പോകാനുണ്ട്. പൊന്നിയും ഫാമിലിയും രണ്ട് ദിവസം താമസിക്കാനായിട്ട് തൃപ്പൂണിത്തുറയിലേക്ക് വന്നതാണ്. അപ്പോൾ അവർ കാണാത്ത കാഴ്ചകൾ നമ്മുടെ തൃപ്പൂണിത്തുറയിലെ കാണിച്ചു കൊടുക്കണ്ടേ. ആദ്യമായിട്ടാണ് ഈ ഹിൽ പാലസിലേക്ക് വരുന്നത്. എന്തായാലും കൊട്ടാരത്തിലെ കാഴ്ചകൾ കുട്ടികൾക്കെല്ലാം നല്ല ഇഷ്ടപ്പെട്ടു. കുറേ കുട്ടികൾ അവിടെ നിന്ന് റീൽസ് എടുക്കുന്നുണ്ട്. റീൽസ് എടുക്കാനൊക്കെ പറ്റിയ അന്തരീക്ഷമാണല്ലോ നമ്മുടെ കൊട്ടാരവും ഗാർഡനും എല്ലാം. എല്ലാവരും ബൈ പറയുന്നുണ്ട്. ശിവഗംഗയും മീയയൊക്കെ നമ്മുടെ വ്യൂവേഴ്സിനോട് ബൈ പറയാണ്. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ തൃപ്പൂണിത്തുറയിലെ ഹിൽ പാലസ് കണ്ടതിൻ്റെ വീഡിയോ ആണ്. എല്ലാവരും ഫുൾ വീഡിയോ കാണണം. മനസ്സ് നിറയെ ഗംഗയും നകുലനും ഡോക്ടർ സണ്ണിയും എല്ലാമായിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് പോവാണ്. Thank you for watching my video. Thank you for supporting me. Please like, share and subscribe. Thank you. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.